ഇന്ത്യയുടെ സമുദ്ര പൈതൃകം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. സാമ്രാജ്യത്വത്തിന്റെ വ്യാപനത്തിനായി സമുദ്രത്തിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞവരായിരുന്നു ചോള ഭരണാധികാരികൾ. ഭാരതത്തിന്റെ നാവിക ചരിത്രങ്ങളിൽ സുവർണ ലിപികളിൽ അടയാളപ്പെടുത്തിയതാണ് മറാത്ത സാമ്രാജ്യത്തിന്റെ കാലഘട്ടം. അതുകൊണ്ട് തന്നെയാണ് ഛത്രപതി ശിവജി ഇന്ത്യൻ നാവികസേനയുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത്. സിന്ധു നദീതട സംസ്കാര കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സമുദ്ര വ്യാപാരത്തിന്റെ പുരാവസ്തു തെളിവുകൾ ഗുജറാത്തിലെ ലോത്തലിൽ ഇന്നുമുണ്ട്. ഈ പാരമ്പര്യത്തിന്റെയും മികച്ച സാങ്കേതികവിദ്യയുടെയും പിന്തുണയോടെ പുതിയ ഇന്ത്യ കപ്പൽ നിർമ്മാണ മേഖലയിൽ ആഗോള ശക്തിയാകാൻ തയ്യാറെടുക്കുകയാണ്.
ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ദർശനത്തിൽ കപ്പൽ നിർമ്മാണ മേഖലയ്ക്ക് വലിയ മുൻഗണനയാണ് നൽകിയിരിക്കുന്നത്. ഉരുക്ക്, യന്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, തുണിത്തരങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വ്യവസായങ്ങളുടെ പിന്തുണ ഈ മേഖലയ്ക്ക് ആവശ്യമാണ്. ഉയർന്ന നിലവാരമുള്ള വസ്തുക്കളും ഘടകങ്ങളും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളും വേണ്ട മേഖല കൂടിയാണിത്. അതിസങ്കീർണവും പ്രാപ്തിയേറിയതുമായ നിർമ്മാണ പ്രക്രിയ കാരണമാണിത്. ഇതിലൂടെ നിരവധി വ്യവസായ മേഖലകൾ പിന്തുണയുമായി പങ്കാളികളാകുന്നതോടെ ഈ വ്യവസായങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന അടിസ്ഥാന മേഖലയായി കപ്പൽ നിർമ്മാണ മേഖല മാറുന്നു. അതിനാലാണ് ഈ മേഖലയെ ഹെവി എഞ്ചിനീയറിംഗിന്റെ മാതാവ് എന്ന് വിളിക്കുന്നത്. തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിലും ദേശീയ സുരക്ഷയിലും സ്വാശ്രയത്വം ശക്തിപ്പെടുത്തുന്നതിലും കപ്പൽ നിർമ്മാണത്തിന് പ്രധാന പങ്ക് വഹിക്കാനാകും. മേഖലയിലെ ഓരോ നിക്ഷേപവും തൊഴിലവസരങ്ങൾ 6.4 മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്തിന്റെ വളർച്ചയിലും വികസനത്തിലും പിന്തുണയേകി ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കപ്പൽ നിർമ്മാണ മേഖല വഴിയൊരുക്കുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഈ മേഖല ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. സ്വാതന്ത്ര്യാനന്തരം പൊതുമേഖലാ യൂണിറ്റുകളിലാണ് കപ്പൽ നിർമ്മാണ മേഖല പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മുംബൈയിലെ Mazagon Dock Ship Builders Limited, കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineering Limited, വിശാഖപട്ടണത്തെ ഹിന്ദുസ്ഥാൻ shipyard limited എന്നിവയുടെ ഈ മേഖലയിലെ സംഭാവന ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദശകത്തിൽ സ്വകാര്യ കപ്പൽ നിർമ്മാതാക്കൾ ഈ മേഖലയിലേക്ക് കടന്നുവന്നതോടെ ഇന്ത്യയുടെ ഷിപ്പിംഗ്, മാരിടൈം മേഖലകൾ ശ്രദ്ധേയമായ പരിവർത്തനത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ക്രൂയിസ് ടൂറിസം, ഉൾനാടൻ ജലഗതാഗതം, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചു. നിക്ഷേപങ്ങൾ, നയപരിഷ്കാരങ്ങൾ, ജലപാതകൾ എന്നിവ ചരക്ക് നീക്കവും തീരദേശ കണക്ടിവിറ്റിയും തൊഴിലവസരങ്ങളും മെച്ചപ്പെടുത്തി. ഇത് ഈ മേഖലയെ സാമ്പത്തിക വളർച്ചയുടെയും പ്രാദേശിക ഏകീകരണത്തിന്റെയും പ്രധാന ചാലകശക്തിയാക്കി മാറ്റി. ഷിപ്പിംഗ് സേവനങ്ങൾക്കായി വിദേശ കമ്പനികൾക്ക് ഇന്ത്യ എല്ലാ വർഷവും നൽകുന്നത് ഏകദേശം 6 ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ ബജറ്റിന് തുല്യമാണ് ഈ തുക. ഇങ്ങനെ 7 പതിറ്റാണ്ടുകളായി മറ്റ് രാജ്യങ്ങളിലേക്ക് ചരക്കു ഗതാഗതവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എത്ര പണം നൽകിയിട്ടുണ്ടെന്ന് എന്നത് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്.
ഈ പണമൊഴുക്ക് തൊഴിലവസരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ സൃഷ്ടിക്കാൻ മാത്രമാണ് സഹായിച്ചത്. മുൻ സർക്കാരുകൾ ഈ ചെലവിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഇന്ത്യയുടെ ഷിപ്പിംഗ് വ്യവസായത്തിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകം ഇന്ത്യൻ കപ്പലുകൾ ഉപയോഗിക്കുമായിരുന്നു. അതിലൂടെ ഷിപ്പിംഗ് സേവനങ്ങളിൽ ലക്ഷക്കണക്കിന് കോടി രൂപ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ സാധിക്കുമായിരുന്നു. 2047 ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറണമെങ്കിൽ അത് സ്വയം പര്യാപ്തത കൈവരിക്കണം. 140 കോടി പൗരന്മാരും ഒരേ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോകണം എന്നതല്ലാതെ സ്വാശ്രയത്വം കൈവരിക്കാൻ മറ്റൊരു ബദൽ മാർഗമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
विदेशों में लाखों नौकरियां बनी हैं। सोचिए, इतने सारे पैसे का अगर एक छोटा सा हिस्सा भी अगर पहले की सरकारें अपनी शिपिंग इंडस्ट्री पर लगाती तो आज दुनिया हमारे जहाज इस्तेमाल कर रही होती, हमें लाखों करोड़ रुपए शिपिंग सर्विसेज के रूप में मिल रहे होते और हमारे बच जाते वो तो अलग। साथियों, भारत को अगर 2047, जब देश की आजादी के 100 साल होंगे, 2047 तक विकसित होना है तो भारत को आत्मनिर्भर होना ही होगा।
കപ്പൽ നിർമ്മാണത്തിൽ സ്വാശ്രയത്തിലേക്കുള്ള രാജ്യത്തിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായ പങ്കാണ് കൊച്ചി കപ്പൽശാല വഹിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശ നിർമ്മിത വിമാനവാഹിനി കപ്പൽ INS Vikrant ഇതിന്റെ ജൈത്രയാത്രയിലെ പൊൻതൂവലാണ്. ആഭ്യന്തര ആവശ്യങ്ങൾക്ക് പുറമെ വിദേശ രാജ്യങ്ങൾക്കായും കൊച്ചിൻ ഷിപ്പ്യാർഡ് കപ്പൽ നിർമ്മിക്കുന്നു. കൊറിയൻ കമ്പനിയായ HD Korea ship building and offshoring എഞ്ചിനീയറിംഗുമായി ധാരണാപത്രം ഒപ്പിട്ടത് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. കരാർ പ്രകാരം ഹ്യൂണ്ടായി കമ്പനിയുടെ കീഴിലുള്ള HD KSOEയുടെ നവീന സാങ്കേതിക വിദ്യയും കപ്പൽശാലയുടെ അടിസ്ഥാന സൗകര്യങ്ങളും വൈദഗ്ധ്യവും അത്യാധുനിക കപ്പലുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തും. കപ്പൽ നിർമ്മാണ മേഖലയിൽ ആഭ്യന്തര ശേഷി വികസിപ്പിക്കുന്നതിലും അതിലൂടെ ആഗോളതലത്തിൽ ശക്തിയായി മാറുക എന്നതും ലക്ഷ്യമിട്ടുള്ളതാണ് സമീപകാലത്ത് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ പ്രഖ്യാപനങ്ങൾ. വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നിക്ഷേപം ആകർഷിക്കുന്നതിനും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളിലൂടെയും നയപരിഷ്കാരങ്ങളിലൂടെയും ഇന്ത്യയുടെ തന്ത്രപരവും സാമ്പത്തികവുമായ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും ഈ നടപടികൾ ലക്ഷ്യമിടുന്നു. കപ്പൽ നിർമ്മാണ സാമ്പത്തിക സഹായ പദ്ധതിയാണ് അതിൽ സുപ്രധാനം. ഇന്ത്യയുടെ തദ്ദേശീയ കപ്പൽ നിർമ്മാണ ശേഷിയെയും മാരിടൈം രംഗത്തെ നൂതനാശയങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നതാണ് ഈ പദ്ധതി.
24,736 കോടി രൂപ ചെലവിൽ ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രോത്സാഹനങ്ങൾ, തന്ത്രപരമായ ദൗത്യങ്ങൾ, കപ്പലിന്റെ ലൈഫ് സൈക്കിൾ പിന്തുണ എന്നിവ സംയോജിപ്പിച്ച് ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. 25,000 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന മാരിടൈം വികസന ഫണ്ടാണ് മറ്റൊന്ന്. ഇന്ത്യയുടെ കയറ്റുമതി ഇറക്കുമതി രംഗത്തെ ശക്തിപ്പെടുത്താൻ പദ്ധതി ലക്ഷ്യമിടുന്നു. തന്ത്രപരമായ പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടും കുറഞ്ഞ ചെലവിൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിൽ ഈ മേഖല നിരന്തരമായ വെല്ലുവിളികൾ നേരിടുന്നു. ഇന്ത്യയുടെ സമുദ്ര സമ്പദ്വ്യവസ്ഥയുടെ മുഴുവൻ സാധ്യതകളും തുറന്നുവിടാൻ ഈ തടസ്സങ്ങൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷാ നടപടികൾ, റിസ്ക് മാനേജ്മെന്റ് എന്നിവയിലൂടെ കപ്പൽ നിർമ്മാണത്തിന് ദീർഘകാല പിന്തുണ നൽകാൻ ലക്ഷ്യമിടുന്നതാണ് കപ്പൽ നിർമ്മാണ വികസന പദ്ധതി. 19,989 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുക. 10 വർഷം ദൈർഘ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി 2036-നകം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിയമ, നയ, പ്രക്രിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി കുറഞ്ഞ ചെലവിൽ ധനസഹായം എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി വലിയ കപ്പലുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന പദവി നൽകിയിട്ടുണ്ട്. അതേസമയം ആവശ്യകതയ്ക്ക് അനുസരിച്ച് ആഭ്യന്തര കപ്പൽ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏകോപിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എണ്ണ, വാതക പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 110-ലധികം കപ്പലുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നു. നിരവധി നിയമനിർമ്മാണ പരിഷ്കാരങ്ങളും മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. Bills of Lading Act 2025, Carriage of Goods by Sea Act 2025, Coastal Shipping Act 2025, Merchant Shipping Act 2025, Indian Port Act 2025 എന്നിവ ഉദാഹരണങ്ങളാണ്. ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ മേഖല വളർച്ചയുടെ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നയപരിഷ്കാരങ്ങളുടെ പിന്തുണയോടെയാണിത് സാധ്യമാകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുക, ആഭ്യന്തര ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുക, ആഗോള നിക്ഷേപം ആകർഷിക്കുക എന്നിവയാണ് ഈ നടപടികൾ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ദീർഘകാല വികസനത്തിന് ശക്തമായ അടിത്തറ പാകുകയാണ്. നവീകരണം, സുസ്ഥിരത, നൈപുണ്യ വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ മാരിടൈം ഇന്ത്യ വിഷൻ 2030 ദർശനത്തിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങളിലേക്ക് രാജ്യം അതിവേഗം കുതിക്കുകയാണ്.